KERALA BJPക്കും അതിൻ്റെ പ്രസിഡന്റ് K സുരേന്ദ്രനും ഇത് കഷ്ടകാലമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്നിനുമേലൊന്നായി അമളികൾ പറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യത്തേത് പദയാത്രയുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസിലായിരുന്നു. കോഴിക്കോട്ടെ പദയാത്രയുമായി ബന്ധപ്പെട്ട പരിപാടികളുടെ നോട്ടീസിൽ ഉച്ചഭക്ഷണം എന്നെഴുതിയിരിക്കുന്നതിൻ്റെ താഴെ SC ST നേതാക്കൾക്കൊപ്പം എന്നത് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദമായി മാറി. നായയുടെ വാല് 1000 കൊല്ലം കുഴലിട്ടാലും നിവരില്ല എന്ന് പറയുന്നത് പോലെ BJPക്കാരുടെ ജാതി ചിന്ത എത്ര തൂത്താലും പോകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ വിവാദം ഒന്ന് കെട്ടടങ്ങി വരുന്നതിനിടെയാണ് അടുത്ത വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഇത്തവണ IT cell പുറത്തുവിട്ട ഗാനമായിരുന്നു വിവാദമായി മാറിയത്. ഗാനത്തിൽ വിവാദമാകാൻ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. ആകെ ഒരു വരി മാത്രമാണ് വലിയ വിവാദമായി മാറിയത്. അത് മറ്റൊന്നുമല്ല, അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണം തച്ചുടയ്ക്കാൻ ഒത്തുചേരൂ കൂട്ടരെ എന്നായിരുന്നു ആ വരി. അതായത് കേന്ദ്ര സർക്കാർ അഴിമതി നടത്തുന്നു എന്ന് വളരെ സത്യസന്ധമായി പറയുക മാത്രമായിരുന്നു BJPയുടെ ചെയ്തത്. അതിൻ്റെ പേരിൽ വലിയ ട്രോളുകൾ BJP IT സെല്ലും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സുരേന്ദ്രനെ ട്രോളി കൊന്നുകൊണ്ട് ഒരു പോസ്റ്റുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ KJ Jacob രംഗത്ത് വരുന്നത്. നമുക്ക് KJ ജേക്കബിന്റെ ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ആദ്യം ഒരു പോസ്റ്റർ അടിച്ചു. പാർട്ടിയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് നിലപാടുകൾ ആർക്കും വ്യക്തമാക്കത്തക്ക വിധം സുതാര്യമായി കാര്യം പറഞ്ഞു. ആളുകൾക്കങ്ങ് സുഖിക്കുന്നില്ല. ഇത്രയും സത്യസന്ധത പാടില്ലത്രേ. എല്ലാവർക്കും ജാതിയും മതവും നോക്കി സ്ഥാനാർത്ഥികളെ നിർത്താം, പക്ഷെ പറയുന്നത് ഇഷ്ടപ്പെടില്ല. പോസ്റ്റർ അടിച്ചാൽ ഒട്ടും ഇഷ്ടപ്പെടില്ല. സുതാര്യത വേണ്ടേ വേണ്ട. കണ്ടാൽ അപ്പോ ട്രോളും. പിന്നെ കേന്ദ്ര സർക്കാരിൽ അഴിമതിയുണ്ടെന്ന് പറഞ്ഞ് പാട്ടുവച്ചു, അപ്പോഴും പ്രശ്നം. ഇത്രയും സത്യസന്ധത പാടില്ലത്രേ. അതും ഒരു കണക്കിന് ശരിയാണ്. വല്ലപ്പോഴും ഓരോ CAG report പറയുന്നതല്ലാതെ അഴിമതി നടത്തുന്ന കാര്യം ആരും ഇങ്ങനെ പറഞ്ഞു നടക്കാറില്ല. ഈ റിപ്പോർട്ടുകളാകട്ടെ പത്രങ്ങൾക്കോ പ്രതിപക്ഷത്തിനോ പോലും അത്ര കാര്യമല്ല താനും. അപ്പോഴാണ് പാട്ട് വരുന്നത്, സത്യസന്ധമായ പാട്ട്. അപ്പോ അതും കുറ്റം, വിശദീകരണം തേടൽ, ട്രോൾ. മടുത്തു ഈ സത്യസന്ധ ജീവിതമെന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങൂ. അവർക്ക് വേണ്ടി ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നു, വളരെ ലളിതമായ ഒരു ചോദ്യം. ഇത്രയും സത്യസന്ധരായ പാർട്ടിക്കാർ അഴിമതി നടത്തുമോ? എന്തായാലും സുരേന്ദ്രനെ കണക്കിന് ട്രോളിക്കൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു KJ ജേക്കബിൻ്റേത്. കെ ജെ ജേക്കബ് പറയുന്ന പോലെ സുരേന്ദ്രനും BJPയും ആകെ പെട്ട് നിൽക്കുകയാണ്. രണ്ട് വിവാദങ്ങളും വലിയ രീതിയിൽ BJPയെ ബാധിച്ചിട്ടുണ്ട്. ആരംഭിച്ച പദയാത്രയിൽ കൃത്യമായി പങ്കാളിത്തം ഉറപ്പുവരുത്താൻ, സ്വന്തം പ്രവർത്തകരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ പോലും K സുരേന്ദ്രനും കൂട്ടർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. കാസർഗോഡ് നിന്ന് ആരംഭിച്ച Padhayatra ഇടയ്ക്ക് തിരുവനന്തപുരം ആറ്റിങ്ങലിലെത്തുകയും പിന്നീട് വീണ്ടും കോഴിക്കോട് എത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ യാത്രാ രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് IT സെല്ലിന്റെ വക പാട്ട്. IT സെല്ലിനെതിരെ, IT cell ചെയർമാനായ എസ് ജയശങ്കറിനെതിരെ നടപടിയെടുക്കണമെന്ന് K SURENDRAN പറഞ്ഞ് നാവ് വായിലേക്ക് എടുത്തിട്ടില്ല. അപ്പോഴേക്കും പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവദേക്കർ നിലപാട് വ്യക്തമാക്കി, IT സെല്ലിനെതിരെ നടപടിയുടെ ആവശ്യമില്ല എന്ന്. സ്വന്തം IT cell തലവനെ മാറ്റാൻ പോലും ശേഷിയില്ലാത്ത ഒരു സംസ്ഥാന പ്രസിഡന്റായി അധപ്പതിച്ചു പോകുന്നു K SURENDRAN എന്ന വിമർശനം BJPക്കുള്ളിൽ തന്നെ ശക്തമാണ്. എന്തായാലും K സുരേന്ദ്രന്റെ ഈ കഷ്ടകാലം സീറ്റ് വിഭജന ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയ തർക്കങ്ങളും കൂടിയാകുമ്പോൾ പൂർണ്ണമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.